ഹായ്, മായമല്ലേ?
അതെ.
എ- എന്നെ മനസ്സിലായില്ലേ? ഹായ്, മനസ്സിലായില്ലേ എന്നെ? ആതിരയുടെ അമ്മ,
ആ അതെ.
ആതിരയുടെ ലവറാണ്. മനസ്സിലായില്ലേ? അവള് പറഞ്ഞില്ലേ എന്നെ പറ്റിട്ട്? അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതാ ഞാൻ വന്നേ. എന്താ അമ്മ അങ്ങനെ ഡൗൺ ആയിട്ടിരിക്കണേ? അമ്മ എന്താ അമ്മ അവളെ വിളിച്ചിട്ട് കിട്ടണില്ലേ? എന്താ കാര്യം?
പുറത്തേക്ക് നിൽക്കുക, ഞാൻ അങ്ങോട്ട് വരാം.
അമ്മ ഇവിടുന്ന് പറഞ്ഞാ മതി, എനിക്ക് മനസ്സിലാവും. അമ്മ പറ. അതെ, ഞാൻ അവളെ കെട്ടുള്ളൂ. അവളെ എനിക്ക് വേണം. അവളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ബ്രോ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ബ്രോ. എന്താണമ്മ മിണ്ടാണ്ടിരിക്കണേ?
ഇപ്പോ
എങ്ങോട്ട് പോണേ?
ചെല്ല്.
എങ്ങോട്ടും പോവില്ല. എന്താ തള്ള എങ്ങനെ നോക്കണേ? എന്താ ഇങ്ങനെ നോക്കണേന്ന്? അവളെന്റെ പെണ്ണാണ്, അവളെ ഞാൻ കിട്ടും. അവളെന്റേതാ. അവളെ വീട്ടില് കുട്ടി ഇങ്ങനെ നിൽക്കാക്കണ്ട. അവളെന്റേതാണ്. അവളെനിക്ക് കിട്ടിയില്ലാന്നുണ്ടെങ്കിലേ എല്ലാത്തിനും കൂടെ അടിച്ച് പൊളിക്കും ഞാൻ.
നീ ഒന്നും ചെയ്യില്ല.
നീ എന്- എന്താ ചെയ്യുന്നത് കാണിച്ചു തരാം ഞാൻ, കാണിച്ചു തരാം ഞാൻ.
അവൾ എന്റെ മോളാണെങ്കിലേ നീ ഒന്നും ചെയ്യില്ല. നീ ചെയ്തതിനൊക്കെ ഞാൻ അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് അവളെ.
താനൊന്നും ചെയ്യില്ലടോ. അവളെന്റെ പെണ്ണാണ്. അവള് ഞാൻ പറയുന്നതിനനുസരിച്ച് നിൽക്കുള്ളൂ. അവളെ ഫോണും വാങ്ങിച്ചു വെച്ചിട്ട് എന്നോട് ഒരുമാതിരി മറ്റെല്ലാം പരിപാടി കാണിക്കാവുന്നതാണല്ലോ. കൊത്തി കീറിക്കാൻ ഞാൻ.
നീ കീറുന്നറിയാം, ആ കീറുന്നറിയാം.
ആ അതെ, ഞാൻ കീറും. ആ
അതുകൊണ്ട് തന്നെയാണ് നിന്റെ അടുത്ത് ഞാൻ എന്റെ മോളെ മാറ്റിയത്.
എന്താടാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക, അല്ലെങ്കിൽ തള്ളെ കൊത്തി കീറിക്കളയും ഞാൻ.
നീ ഒന്നും ചെയ്യില്ല.
എന്താ ഞാൻ ചെയ്യാന്ന് കാണിച്ചു തരാടി. ആ ആ ആ പോവില്ല, പോവില്ല.
ആടാ നീ കാണിച്ചതാ. നീ ചെല്ല്, നീ പോവാൻ നോക്ക്. അവളെന്റെ മോള, അവളെന്റെ മോളാണെങ്കിൽ നിനക്ക് അവളെ കിട്ടില്ല.
കിട്ടും. അവളെന്റെ പെണ്ണാണ്, അവളെ ഞാൻ കിട്ടും.
നിന്റെ പെണ്ണാണെന്നല്ലേ ഉള്ളൂ.
ആ
പത്തിരുപത്തഞ്ച് കൊല്ലായിട്ട് ഞാനാണ് അവളെ നോക്കുന്നത്.
ആ
നീ കൊടുത്തതും കൊണ്ടതും എല്ലാം അവളുടെ അടുത്തുണ്ടായിരുന്നു. ഇന്ന് അവൾ അതിന്റെ നന്മയുടെ പാട്ടിലാണ് അവള്.
അവൾക്ക് കൊറേ ഞാനും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്റെ അടുത്ത് കൊറേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അവള് കൊറേ ഉണ്ടാക്കിയിട്ടാ.
നീ പോടാ പോടാ, പോലീസിനെ വിളിക്ക.
പോവില്ല. പോലീസിനെ ഒരു മാങ്ങാത്തിനെ പിടിക്കില്ല. ഇറങ്ങില്ല. നീ എന്താ ചെയ്യാ? പോടാ.
നിങ്ങൾ മാറി നിൽക്ക്, ഞാൻ സംസാരിച്ചോളാം. എന്താ നിന്റെ പ്രോബ്ലം? എന്താ നിനക്ക് വേണ്ടത്?
അമ്മ പറ, ഇങ്ങനെ വഴിക്ക് വാ. ആ പറ അമ്മ, ഞാൻ കേക്കാം.
എന്താ നിനക്ക് വേണ്ടത്?
ഏ എനിക്ക് അവളെ വേണം.
നീ പറ, എന്താ നിന്റെ പ്രശ്നം?
അവളെ വീട്ടിൽ നിന്ന് വിട്.
ഉം
അവളെ കാണാഞ്ഞിട്ട് എനിക്ക് ഉറക്കം കിട്ടണില്ല. ഏ അവളെ എനിക്ക് വേണമ്മ.
ഉം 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 നിനക്ക് എത്ര കൊല്ലത്തെ പരിചയമാ എന്റെ മോളെ?
ഇതാ രണ്ടാഴ്ച ആയി. ആ
രണ്ടാഴ്ച അല്ലേ? ഇരുപത്തഞ്ച് കൊല്ലായി ഞാൻ എന്നെ കണ്ണേ കരടെന്ന് പറഞ്ഞ എന്റെ മോളെ വളർത്തുന്നു. ഏഹ് നിനക്കുള്ളതിനേക്കാൾ ഇരട്ടി എനിക്ക് വേദന ഉണ്ടാവും നിന്റെ പാതയിലൂടെ എന്റെ മോള് നടന്നാല്.
ഉം, എന്തിന്? എന്റെ ബാധയ്ക്ക് എന്താണ് അമ്മ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, നീ ഇങ്ങനെ തന്നെ പോയി പെട്ടെന്ന് നശിച്ച് പോണം, അത്രേ ഉള്ളൂ.
ഏ?
നിന്നെ പോലെ ഒരു പെണ്ണ് ഇരിക്കാൻ പാടില്ല.
ഒന്ന് പോത്തള്ളേ അവിടുന്ന്.
നീയേ ആ ഞാൻ തള്ള തന്നെയാടാ. ഞാൻ പത്തിരുപത്തഞ്ച് വയസ്സായ ഒരു മോളുടെ തള്ള തന്നെയാണ്.
ആ അതെ, ഞാനേ മിണ്ടലടി മിണ്ടലടി മിൺ- മിണ്ടലടി.
ആ തള്ളയുടെ വേദനയാടാ പറയുന്നത്. ആ മിണ്ടില്ലടാ, നീ പറയടാ, നീ പറ, നീ പറ.
ആ അതെ.
നീ എന്താടാ ആദ്യം എന്റെ മോൾക്ക് കൊടുത്തത്? എന്റെ മോള് നിന്നോടേ സാധാ ഒരു ജ്യൂസാ ചോദിച്ചത്, പകരം നീ കൊടുത്തത് എന്താ?
ഉം, ഉം.
കണ്ണി കണ്ട മയക്കുമരുന്നിട്ട ജ്യൂസ് അല്ലേ?
ആരാടി തള്ള മയക്കുമരുന്ന് കൊടുത്ത്?
ഏ ഏ നീയാടാ കൊടുത്തത്, നീ തന്നെ കൊടുത്തത്.
ഏ ആ, ആരാടി കൊടുത്ത്? ആ
പിന്നെ നീ ചോക്ലേറ്റ് കൊടുത്തു, ഐസ്ക്രീം കൊടുത്തു, പിന്നെ പിന്നെ എന്റെ മോൾക്കത് വേണമെന്നായി അല്ലേ?
ഉം. നിങ്ങളെ മോളാണ് ഇതെല്ലാം ചെയ്തത്, ഞാനല്ല. ആ ആ
അതേടാ, എന്റെ മോള് തന്നെയാ ചെയ്തത്. എന്റെ മോള് നിന്നെ വിശ്വസിച്ചു പോയി, അതാ എന്റെ മോള് ചെയ്ത തെറ്റ്.
ആ ആ നിങ്ങളെ മോൾക്കത് കിട്ടിയില്ലെങ്കിൽ ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് രാത്രിയും പകലും ഇല്ലാന്ന് എന്നെ വിളിച്ചോണ്ടിരിക്കയാണ്.
അവളെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ടെടാ. അതെ അതെ അതെ, എന്റെ മോൾ അങ്ങനെ തന്നെയായിരുന്നു.
അറിയാം നിങ്ങക്ക്? ആ ആ ആ അത് തള്ളേ, നീ കാരണായിരിക്കടി.
പക്ഷെ ഇന്ന് എന്റെ മോള് നിന്നെ വിളിക്കുന്നില്ലല്ലോ, ഉണ്ടോ? അതെ, അങ്ങനെ തന്നെയാണ്.
നീ ഫോണ് വാങ്ങിച്ച് വെച്ചിട്ടല്ലേ.
ഞാൻ എന്റെ മോളെ പെറ്റു വളർത്തിയ തള്ളയാടാ.
ഉം
എനിക്ക് എന്റെ മോളെ നോക്കാനും അവളെ നല്ല രീതിക്ക് നടത്താനുള്ള കഴിവുണ്ട്, അതിന്റെ ഉത്തരവാദിത്വമുണ്ട്.
ഉം. താനൊരു കോപ്പും ചെയ്യില്ലടി.
നിന്റെ പോലെയല്ല ഞാൻ ഒന്നും ഇല്ലടാ.
അവളെ ഞാൻ തന്നെ കെട്ടും, എന്റെ കൂടെ തന്നെ പൊറുപ്പിക്കടി ഞാൻ.
അല്ലെങ്കിലും നിൻ ഒന്നും നടക്കില്ല, ഒരു ചുക്കും നടക്കില്ല.
ആ ഉം.
അവളെ തള്ളയാണ് ഞാനെച്ചെങ്കില് ഒന്നും നടക്കില്ല.
താനൊരു കോപ്പും ചെയ്യില്ല മോളെ, ഞാൻ കാണിച്ചരടി.
നീ ഒരു കോപ്പും ചെയ്യില്ലടാ.
ഈ ഞാൻ എന്താന്നുള്ളത്, ഈ വിവേകം എന്താന്നുള്ളത് തന്നെ കാണിച്ചിട്ട് തന്നെടി ഞാൻ പോവുള്ളൂ.
നീ കൊറേ ഉണ്ടാക്കും, അത് എന്റെ വീട്ടിലല്ല, കണ്ണി കണ്ട ശവമാടത്തില്.
ആ ആ ഒന്ന് പോടി പോടി താൻ പോടി.
കാരണം നീയൊന്നും അത്രക്കാരൻ ഉണ്ടാവില്ലടാ.
ആ തനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നേ അവൾ എന്റെ കൂടെ, അവളെയും കൊണ്ട് ഞാൻ പോടി.
ഞാൻ അല്ലെങ്കിലും പോവാൻ തന്നെയാ വന്നത്.
താ അവൾ തന്റെ വീട്ടിലല്ലേ?
വെറുതെ നിന്റെ തോന്നല് മാത്രാടാ.
ആ
ഇന്ന് എന്റെ മോളെ നിനക്ക് കിട്ടിയാലല്ലേ, ഏ കിട്ടിയാലല്ലേ നീ ഒന്ന് ഉണ്ടാക്കുന്നാലേ, നീ ഉണ്ടാക്ക്.
ആ ആ ആ ആ കാണിച്ചരടി കാണിച്ചരടി, വിവേകം ആരാന്നുള്ളത് കാണിച്ചരടി കേട്ടാ.
ആ അതേടാ, നിന്റെ നിന്റെ കുടുംബത്തെ പഠിച്ചതാടാ നീ പറഞ്ഞോണ്ടിരിക്കണത്.
ആ
പക്ഷെ എന്റെ മോളല്ല, നിന്റെ ഒരു കുടുക്കില് എന്റെ കുഞ്ഞു പെട്ടുപോയി.
ഉം
പക്ഷെ എന്റെ കുഞ്ഞിനെ ഞാൻ പാല് കൊടുത്ത് വളർത്തിയിട്ടുള്ള സ്നേഹം കൊണ്ട് എന്റെ മോളെല്ലാം എന്നോട് പറഞ്ഞു, എനിക്കതിൽ രക്ഷപ്പെടണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്റെ മോള് സമാധാനത്തിലാ, ഒരു കുഴപ്പമില്ല.
ഉം. അവൾക്ക് ഞാനില്ലാതെ ഒരു സമാധാനവും കിട്ടൂല.
അത് നിന്റെ തോന്നലടാ, അത് നിന്റെ തോന്നലടാ.
ആ എന്താടി തള്ള നീ ഇങ്ങനെ ചെലച്ചോണ്ടിരിക്കണേ?
നീ എന്ത് ആടാ?
മോളെ വീട്ടില് പൂട്ടിയിട്ടിട്ടല്ലടി ഇമ്മാതിരി ഇത് കാണിക്കല്.
അതെ, ഞാൻ എന്റെ മോളെ ഞാൻ എന്റെ മോളെ പൂട്ടിയിട്ട് തന്നെ നിനക്കെന്താ പ്രശ്നം?
അവളെ എന്റേതാണ്, അവളായിട്ട് ഞാൻ പലപ്പോഴായിട്ട് പലതും ചെയ്തിട്ടുണ്ട്.
അതിന് ഒന്ന് കുളിച്ചാ തീരാവുന്ന കേസേ എന്റെ മോൾക്ക് ഇപ്പൊ അതുള്ളൂ.
ആ ആ ആ ആ
നീ ചെല്ല് മോനെ, നീ നിന്റെ ഈ മരുന്നടിച്ച കഥയൊക്കെ നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാ മതി.
ആ തള്ളെ തനിക്കറിയോ?
അല്ലെങ്കിലും കുറച്ചു കാലല്ലേ ഉള്ളൂ, ഇപ്പൊ തന്നെ എങ്ങനെയാണല്ലോ.
ആ പോവില്ലടി, അവളെയും കൊണ്ട് ഇന്ന് വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോ നിന്റെ മോൾ അവിടെ ഉണ്ടാവില്ല.
നീ ചെല്ല് ചെല്ല്, വണ്ടി വിടാൻ നോക്ക്. അവൾ എന്റെ മോളാണെങ്കിൽ അവൾ എന്റെ കൂടെ ഉണ്ടായിരിക്കും.
ആ ആ എന്താ?
പിന്നെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
ആ എന്താടി?
അപ്പുറത്ത് കണ്ടൊരു സാധനം, നീ ഇവിടെ കിടന്ന് ഈ ഷോ നടത്തുമ്പോ നീ അതറിഞ്ഞില്ലേ? ഇപ്പൊ അറിയാവുന്ന ആൾക്കാരൊക്കെ വളരെ വ്യക്തമായിട്ട് കാണേ അറിയുകയും ചെയ്തിട്ടുണ്ട്. പേടിക്കണ്ട, നിന്നെ കുറിച്ചേ ഞാൻ അന്വേഷിച്ചിരുന്നു. നിന്റെ നാട്ടില് എന്റെ മോള് തന്ന അഡ്രസ്സില് അന്വേഷിച്ചപ്പോ ഏകദേശം മൂന്നാല് വർഷമായി നീ സാധനം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. കുഴപ്പമില്ല, ഒരു അഞ്ചാറ് മാസം കൂടി ഉണ്ടാവും നീ. അത് കഴിഞ്ഞാലേ പെട്ടെന്ന് തീർന്നോളും. അതിന്റെയൊക്കെ നിന്റെ മുഖത്ത് കാണുന്നുണ്ട്. ഉം. കുഴപ്പമൊന്നുമില്ല. നിന്നെ പോലെ ഈ ഈ വക സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊരു കാര്യം മനസ്സിലാക്കണത് നല്ലതാ. സ്വന്തം കുടുംബവും അമ്മയും എല്ലാരും ഉണ്ട്. അമ്മയെ മറന്ന് കളിക്കുന്ന ആൾക്കാരാണല്ലോ നിങ്ങളെല്ലാവരും. പലതും കേൾക്കുന്നുണ്ടല്ലോ ന്യൂസിലൂടെയും ചാനലിലൂടെയും വാർത്തയിലൂടെയും ഒക്കെ. പാലില് പലതും കലക്കി കൊടുത്തിട്ട് സ്വന്തം തള്ളൊക്കെ തന്നെ കുഞ്ഞിനുണ്ടാക്കിയ കാലാത്. അത് ഞാൻ മറന്നിട്ടില്ല. ഈ അടുത്തല്ലടാ ഒരുത്തൻ ഇത്ര എണ്ണത്തിന് തീർത്തത്. അതും ഇതുപോലൊക്കെ തന്നെയല്ലേ? ഏ അല്ലേ? കുഴപ്പമില്ല. നീയൊക്കെ പെട്ടെന്ന് തീരണം. നിന്നെ പോലുള്ള സമൂഹം പെട്ടെന്ന് തീരണ നല്ലത്. ഞങ്ങളുടെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെങ്കിലും ഒന്ന് നന്നായി വളരണം. ഞങ്ങളെ ഞങ്ങള് ഞങ്ങള് സുന്ദരമായിട്ട് ജീവിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അവിടെ എന്തൊരു സമാധാനം ഉണ്ടായിരുന്നു അറിയോ? സന്തോഷം ഉണ്ടായിരുന്നു അറിയോ? ഹ്, ഇപ്പൊ അത് ഇത് കൊ- നീ എന്തൊക്കെയാണോ നിങ്ങൾ ഉപയോഗിക്കാത്തത്?
സോറി അമ്മ, ഇതാരോടും ആരോടും പറയരുതമ്മ.
ആയിക്കോട്ടെ, നീ ചെല്ല്. ഉം, ആരോടും പറയത്തില്ല.
സോറി അമ്മ, ആരോടും സോറി ആരോടും പറയരുതമ്മ.
നീ ചെല്ല്, നീ ചെല്ല്, നീ ചെല്ല്, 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 ചെല്ല്. ഇല്ല ഇല്ല ഇല്ല, നീ ചെല്ല്.
ഏ ഞാൻ ഞാൻ
നീ നല്ലപോലെ നടന്നാ നിനക്ക് നീ എന്റെ മകളുടെ പിന്നാലെ വരണ്ട. മനസ്സിലാവുന്നുണ്ടോ?
അവളെ
നീ എന്റെ പിൻ മോളുടെ പിന്നാലെ വരണ്ട. നീ എന്റെ മോളെ നീ എന്റെ മോളെ മയക്കുമരുന്ന് കൊടുത്ത് ഈ ഒരു ചതിയിൽ പെടുത്തി.
അവളെ
അതിൽ ഞാൻ എന്റെ മോളെ രക്ഷപ്പെടുത്തി. ഇനി നീ ഇതുപോലെ ഒരു പെണ്ണിനെയും വീഴ്ത്തണ്ട. നീ എന്നല്ല ഒരുത്തനും.
അമ്മ അമ്മ എനിക്ക് അവൾ അവൾ അത്രക്കും ഇഷ്ടമായിട്ടാണ് അമ്മ.
നീ പോ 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 പോ, പോ പോ. ആ ആയിക്കോട്ടെ, അത് ശ- കുഴപ്പമില്ല.
അവളെ എനിക്ക് കെട്ടിച്ച അമ്മ. ഏഹ് ഇതാരോടും പറയരുത്.
ചെല്ല്, നീ പറഞ്ഞ നോക്ക്. ഇല്ല, ആരോടും പറയുന്നില്ല.
എന്നെ എന്നെ പോലീസിന് കൊടുക്കരുത്.
നീ നന്നായി ജീവിച്ചോ, അതാവും നീയും നിന്റെ ഇതുപോലെ ചെയ്യുന്ന തലമുറയ്ക്ക് നല്ലത്. എടാ, പെട്ടെന്ന് എന്തിനാടാ എരിഞ്ഞു തീരുന്നത്? നിനക്കും ഇല്ലേ ഒരു തള്ള? ഏ എന്റെ പ്രായമുള്ള ഒരു തള്ള നിനക്കും ഇല്ലേ?
സോ സോറി അമ്മ,
അവരെങ്ങനെയാടാ നിന്നെ നോക്കിയിട്ടുണ്ടാവുക?
സോ
കണ്ണ് വളരുന്നു, കാല് വളരുന്നു, മുടി വളരുന്നു എന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ അമ്മമാര് മക്കളെ നോക്കാറ്.
സോറി
അല്ലാണ്ട് ഇങ്ങനെ അൽപായുസില് മയക്കുമരുന്നിന് തീർക്കാനല്ലടാ ഞങ്ങൾ മക്കളെ നോക്കുന്നത്.
സോ സോറി അമ്മ.
ആ പോയിട്ട് വല്ല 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 അഡിഷൻ സെന്ററിൽ പോയിട്ട് രക്ഷപ്പെടാൻ നോക്ക്. എന്നിട്ട് നന്നായിട്ട് സ്വന്തം കുടുംബത്തെ നോക്കാൻ നോക്ക്. ഇങ്ങനെ ജീവിച്ചാലൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. പോ,
ബ്രോ സോറി മച്ചാനെ, സോറി. ഏ അറിയാതെ പറ്റിപ്പോയത്.
ചെല്ല് ചെല്ല് ചെല്ല്.
Sorry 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 bro. മോളെ സോറി മോളെ.
ഇഷ്ടം.
അമ്മ പോട്ടെ, ഇതാരോടും പറയരുത് ട്ടാ.
ഇല്ല,
ഏ ബ്രോ പോട്ടെ, അമ്മ പോട്ടെ.
പോലീസിനെ ഇൻഫോം ചെയ്തിട്ടില്ലേ?